ഞാനിന്നുള്ളത് തൃപ്പൂണിത്തറയിലെ മാമല ഹോട്ടലിലാണ്. മാമല ഷാപ്പ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഒരു പഴയ സെറ്റപ്പിലുള്ളൊരു ഹോട്ടലാണ്. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് നാടൻ രുചികൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. എറണാകുളം ജില്ലയിലുള്ള ഒരു നാടൻ ഷാപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഷ
ഷാപ്പ് എന്ന് പറയുമ്പം കള്ളാണല്ലോ മനസ്സിലേക്ക് ആദ്യം വരിക. പക്ഷെ ഇവിടെ കള്ള് മാത്രമല്ല, നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണവും ഇവിടെ കിട്ടും. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ ഓർഡർ ചെയ്തത് നല്ല അടിപൊളി തലക്കറിയാണ്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവൽ കറിയായിരുന്നു.
ഇത്
ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നല്ല അപ്പവും പിന്നെ കപ്പയായിരുന്നു ഓർഡർ ചെയ്തത്. പിന്നെ ഓർഡർ ചെയ്തത് കൂന്തളും ഞണ്ട് റോസ്റ്റും ആയിരുന്നു. ഞണ്ട് റോസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കൂന്തൾ അത്ര ഇഷ്ടമായില്ല. ഞണ്ട് റോസ്റ്റിൻ്റെ ആ ഒരു മസാലയൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. നല്ല അടിപൊളി നാടൻ വിഭവങ്ങൾ കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായും ഇവിടെ അങ്ങോട്ട് വരാം കേട്ടോ. അടുത്തതായി ഞങ്ങൾ ഓർഡർ ചെയ്തത് ചെമ്മീൻ റോസ്റ്റ് ആയിരുന്നു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ലൊരു മസാലയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഷാപ്പിലെ ഫുഡ് എന്ന് ഒരുപാട് നാളായിട്ട് കേൾക്കുന്നുണ്ടെങ്കിലും ഇതുവരെ ട്രൈ ചെയ്യാനൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ ആ ഒരു ആഗ്രഹവും സാധിച്ചു. നല്ല നാടൻ രുചികൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഷാപ്പിലെ ഫുഡ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു ഷാപ്പിന്റെ ഫുൾ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ഫ്രം Lubina Shanib.